ഹായ്, പിതൃസ്മരണകളുമായി ഇന്ന് കർക്കിടക വാവ്. പോയ കാലം നമ്മെ കൈപിടിച്ച് നടത്തിയവർക്ക് ഒരു പിടിച്ചോറ്, പിന്നെ ആ ഓർമ്മകൾക്ക് ഒരു തുള്ളിക്കണ്ണുനീർ. ഇവിടം മൺമറഞ്ഞു പോയിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും എല്ലാ സുഹൃത്തുക്കൾക്കും മോക്ഷം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമ ശിവായ, ഓം നാരായണായ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലുള്ള സമസ്ത ജീവരാശികൾക്കും സുഖം ഭവിക്കണേ ഭഗവാനെ. അല്പസുഖം ഈ ലോകത്തിന് നൽകിയാലും എല്ലാവർക്കും ശേഖർജി ജീവിതം നന്മ നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I love you. എല്ലാവർക്കും നന്മ വരട്ടെ.